ഇത് കണ്ടോ, വലിയ ചേമ്പിൻ്റെ ഇലയ്ക്കൊരു നിറവ്യത്യാസം. ഇത്രയും നാൾ നന്നായിട്ട് വളരുന്ന ചേമ്പാണ്, ഇതാ ഈ ഇലയ്ക്കുണ്ട് നിറവ്യത്യാസം. അപ്പോൾ ഇതെന്താ അതിൻ്റെ കാരണം എന്ന് പിടികിട്ടുന്നില്ല. നമ്മൾ ഒരുപാട് ചേമ്പ് വളരുന്ന കണ്ടിട്ടുണ്ട്, അതിനൊന്നും ഇങ്ങനത്തെ നിറം ശ്രദ്ധിച്ചിട്ടില്ല. ആദ്യം ഉണ്ടായ ഇലയ്ക്ക് അങ്ങനെ കാര്യമായിട്ടുള്ള നിറമില്ല. അപ്പോൾ ഇനി പോഷകങ്ങളുണ്ടായിരുന്നത് മുഴുവൻ ചെടിച്ചട്ടിയിലാണല്ലോ നട്ടിരിക്കണേ. അത് കാലാകാലങ്ങളായിട്ട് വേറെ ചെടികൾ വളരുന്ന ചെടിച്ചട്ടിയാണല്ലോ. അപ്പോൾ ഈ ചേമ്പിന് വേണ്ട പോഷകങ്ങളെല്ലാം ഇത് കണ്ടില്ലേ, പഴയ ഇലയ്ക്ക് പഴുപ്പ് വന്നു തുടങ്ങിയെങ്കിലും അതിനില്ല, ആ കാര്യമായിട്ടുള്ള മഞ്ഞ നിറമില്ല. അപ്പോൾ പോഷകങ്ങൾ തീർന്നു പോയതുകൊണ്ടാണോ? ഞാൻ ഇടയ്ക്ക് കുറച്ച് NPK mix ഇതൊക്കെ ഇട്ട് ഒഴിച്ച് വെള്ളത്തിൽ കലക്കി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താ കാരണം എന്നൊരു പിടികിട്ടിയില്ല. തൊട്ടടുത്തുള്ള ചെറിയ ചെടിച്ചട്ടിയിൽ വളരുന്ന ചെറിയ ചേമ്പിന് ആ നിറവ്യത്യാസം കണ്ടില്ല. പക്ഷേ ഈ ചെറിയ ചേമ്പ് വളരാൻ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ, മറ്റേ ചേമ്പിൻ്റെ അത്ര കാലം ആയിട്ടില്ല. ഇലയുടെ അടിവശം നോക്കിയപ്പോൾ അവിടെ ഒരു ചെറിയ പ്രാണീനെ കണ്ടു. ഈ പ്രാണി ഓടിപ്പോണതും കണ്ടു. പക്ഷേ ഈ ഒരു പ്രാണി കൊണ്ട് അത്ര അധികം ഇലയ്ക്ക് വ്യത്യാസം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് വേറൊരു ഇല സൂം ചെയ്തെടുത്താണ്, അതിലുണ്ട് ഒരു പ്രാണി. ഓരോ ഇലയിലും ഓരോ പ്രാണിയെ കാണുന്നുള്ളൂ. പക്ഷേ ഈ ഒറ്റ പ്രാണി കൊണ്ട് അത് വരാൻ വഴി തോന്നുന്നില്ല. പിന്നെ ഇലയുടെ അടിവശത്ത് കേടൊന്നും കാണുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്ന വല്ല മൂലകങ്ങളുടെ അഭാവം മൂലം എന്തെങ്കിലും ആയിരിക്കും. അതിനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിക്കണം.